ഹലോ, എല്ലാവർക്കും FONCTN എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചൂടൊന്നും ആക്കാതെ നമുക്കൊരു നല്ലൊരു ബോഡി cream എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം, ബോഡി lotion എന്ന് വേണമെങ്കിൽ പറയാം. ഇത് നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിച്ച്, ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്കത് ക്രീമും ആക്കിയെടുക്കാം, ലോഷനും ആക്കിയെടുക്കാം. പക്ഷേ ലോഷനാണ് ഒന്നും കൂടി നല്ലത്. അതിനൊത്തിരി കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാം. വേറൊരു പേരിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജെൽ ബേസ്ഡ് cream എന്ന് പറയും. അതായത് നമ്മൾ ഇമൽസിഫയേഴ്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ഭയങ്കര തിക്കായിട്ട് തോന്നും. എന്നാൽ ഇപ്പം നമുക്കിപ്പോൾ ഭയങ്കര തിന്നായിട്ടുള്ള ക്രീം ടൈപ്പിൽ വേണം, ഓയിലൊന്നും അധികം നമുക്ക് യൂസ് ചെയ്യണ്ട, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ഇമൽസിഫയേഴ്സ് ആയിട്ടും ഗമ്മായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ പേര് E M T ten എന്നാണ്. ഇതൊരു പോളിമറാണ്, നാച്ചുറലി ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നതല്ല. നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. I mean ഇന്ത്യയിലും യു എയിലൊന്നും ഇല്ല. നമുക്കിപ്പോൾ യു എസ്, യൂറോപ്പ് അവിടെയൊക്കെ നമുക്ക് പ്യുവർ നാച്ചുറൽ ആയിട്ടുള്ള കോൾഡ് പ്രോസസ്സിങ് ഇമൽസിഫയേഴ്സ് അവൈലബിൾ ആണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഈ E M T ten എന്ന് പറയുന്ന ഈ പൗഡർ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് അത് നന്നായിട്ട് ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഓയിൽ, ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്ത ഓയിലാണ്, ആ ഓയിൽ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ പിന്നീട് ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ശരിക്കും നല്ല ക്രീം കൺസി കണ്ടോ, ക്രീമായിട്ട് മാറുന്ന കണ്ടോ, ഇതുപോലെ നമുക്ക് ക്രീമായിട്ട് വരും. എന്നാൽ ഇത് എല്ലാ ഗമ്മുകളും നമുക്കിങ്ങനെ പറ്റില്ല കേട്ടോ, ഇത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ഇത് ഇതിനെ പറയുന്നത് കോൾഡ് പ്രോസസ്ഡ് എമൽസിഫയർ എന്നാണ് പറയുന്നത്. അതായത് ചൂടാക്കാതെ നമ്മൾ ജെല്ലുണ്ടാക്കിയിട്ട് ജെല്ലിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു ക്രീം പരുവത്തിൽ കിട്ടും. പ്രത്യേകതയുണ്ട് ഇ എം ടി ടെന്നിന്. ഇതിൻ്റെ പി എച്ച്, അതായത് ഇതിൻ്റെ കൺസിസ്റ്റൻസി, ഇതിൻ്റെ ആ തിക്നെസ് ഉണ്ടല്ലോ, അത് കൂടിയും കുറഞ്ഞും ഇരിക്കുന്നത് ഇതിൻ്റെ പി എച്ചിലാണ്. അപ്പോൾ ഇത് പി എച്ച്, ഇത് വർക്ക് ചെയ്യുന്ന പി എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ ടു ഇലവൻ വരെ ഉള്ള പി എച്ചിലാണ് ഇത് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ത്രീ അല്ലെങ്കിൽ ഫോറിലേക്കൊക്കെ ക്രീമിൻ്റെ പി എച്ച് താന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെള്ളമായിട്ട് മാറും. പക്ഷെ നമ്മൾ പി എച്ച് കൂട്ടാനായിട്ട് ഉള്ള കാര്യങ്ങൾ, സോഡിയം ബൈകാർബണേറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ കട്ടിയായിട്ട് വരും. അപ്പോൾ നമുക്കിപ്പോൾ ഒരു സെവൻ എയ്റ്റിലൊക്കെ ആണെങ്കിൽ നല്ല തിക്കായിട്ടുള്ള ക്രീം കിട്ടും. പിന്നെ നമുക്ക് പി എച്ച് കുറേ കുറയ്ക്കാനായിട്ട് ഇപ്പോൾ വൈറ്റമിൻ സിയോ അങ്ങനെ എന്തെങ്കിലും പി എച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറയ്ക്കുമ്പോൾ അത് പിന്നെയും വെള്ളമാവും. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പി എച്ച് എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് സിക്സ് വരെയാണല്ലോ നമുക്ക് പറ്റുള്ളൂ നമ്മുടെ സ്കിന്നിന് ചേരുന്ന പി എച്ച്. അപ്പോൾ അതുകൊണ്ട് ഫൈവ് പോയിന്റ് സിക്സിൽ നമുക്കൊരു lotion കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടുള്ളൂ. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് lotion. പിന്നെ നല്ല ഒത്തിരി നല്ലത് എന്തിനാണെന്ന് വെച്ചാൽ ഷാമ്പുവിന് ബെസ്റ്റാണത്. നമുക്ക് ചൂടാക്കാതെയും ഒന്നും. ഇപ്പം ഞാൻ ഈ അടുത്തിടെ S S C I powder എന്ന് പറയുന്ന ഒരു പൗഡർ, നാച്ചുറൽ പൗഡറാണ്, നല്ല സുഖമായിട്ട് സ്കിന്നിന് സ്കാൽപ്പിനായാലും ഹെയറിനൊക്കെ ആയിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ഈ ഇ എം ടി ടെൻ വെച്ചിട്ട് നമുക്ക് ഷാമ്പു ചെയ്യാനും ഭയങ്കര നല്ലതാണ്. ഇപ്പം ഞാനിപ്പോൾ ദേ എൻ്റെ ഇത് ആഡ് ചെയ്ത് കൊടുത്തു, പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തു. പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ പി എച്ച് ഭയങ്കരമായിട്ട് താഴെ പോയി കണ്ടോ, വെള്ളം വെള്ളം പോലെയായത്. അതായത് ഇപ്പം ഏകദേശം ഒരു ത്രീ ഫോറിലേക്ക് പി എച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ശരിക്കും വെള്ളമായി. ഇനി ഞാൻ ഇതിലേക്ക് ഞാൻ സോഡിയം ബൈകാർബണേറ്റ് ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ പിന്നെയും ഇത് തിക്ക് കൺസിസ്റ്റൻസിയിലേക്ക് വരും. ഇതാണ് എൻ്റെ സോഡിയം ബൈകാർബണേറ്റ്. ഞാൻ ഒരു ഒരു ഗ്രാം എടുത്തിട്ട് അതിലേക്ക് nine gram one water add ചെയ്തിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ ഒരു ടെൻ ഡ്രോപ്സോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആ lotion കൺസിസ്റ്റൻസിയിലേക്ക് പിന്നെയും അത് മാറുന്നതായിട്ട് കാണാം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ചൂടാക്കലൊന്നുമില്ല. നമുക്ക് ആ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ പ്രിസർവേറ്റീവ് പി എച്ച് താഴേക്ക് കൊണ്ടുവരാത്ത പ്രിസർവേറ്റീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഇത് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫൈവ് പോയിൻറ്റ് സിക്സിൽ അത് നിൽക്കുമെന്ന് ഉറപ്പ് വരുത്തുക. മിനറ ഡിമിനറലൈസ്ഡ് വാട്ടർ ഉപയോഗിക്കുക. ഇതാണ് ഇതിൻ്റെ ഫോർമുല. എയ്റ്റി പെർസെൻറ്റ് ആണ് വാട്ടർ ഉപയോഗിച്ചത്. പിന്നെ grape seed oil twelve point two five ഉപയോഗിച്ചു. ഇനിയിപ്പോൾ ഇതിലേക്ക് വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കാം. എന്ത് വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ മുഖക്കുരു ഉള്ളവർക്കാണെങ്കിൽ ജെൽ ബേസ്ഡ് ക്രീമാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വളരെ തിന്നായിട്ടുള്ള ഓയിലുകൾ, ഓയിലിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതിലേക്ക് അലോവേര എന്തെങ്കിലും അലോവേര ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കണോ, എന്ത് വേണമെങ്കിലും നമുക്ക് ജെല്ലായിട്ട് എടുത്തിട്ട് പിന്നീട് അതിലേക്ക് ആവശ്യമുള്ള തിന്നായിട്ടുള്ള ഓയിലുകൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രീം റെഡിയായി. അറ്റ് the end ഈ ഇൻഗ്രീഡിയൻ്റ് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പി എച്ച് ആണ്. അതായത് നമ്മൾ പി എച്ച് കുറയും തോറും ക്രീമിൻ്റെയോ അല്ലെങ്കിൽ ഏതൊരു പ്രോഡക്റ്റിൻ്റെയോ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിൻ്റെ പി എച്ച് കുറയും തോറും ഇതിൻ്റെ തിക്നെസ് കുറയും. ഇനി പി എച്ച് കൂടും തോറും ഇതിൻ്റെ തിക്നെസ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് വേറൊരു ക്രീം മഞ്ചിഷ്ടം കൊണ്ട് വെച്ചുണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ചെറിയൊരു പിങ്കിഷ് കളറ്. അപ്പോൾ ഇത് ഇപ്പോൾ കണ്ടോ, ഇടുമ്പോൾ ഒരു നല്ല ഫ്ലോയിൽ ഇങ്ങനെ ലിക്വിഡ് പരുവത്തിൽ അത് വന്നു അല്ലേ. ഇനി ഞാൻ ഇതിൻ്റെ പി എച്ച് കൂട്ടാൻ പോവാണ്. പി എച്ച് കൂട്ടി ഞാൻ ബോട്ടിലേക്ക് നിറയ്ക്കുമ്പോൾ ഇതിൻ്റെ തിക്നെസ് ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ എബവ് ഫൈവ് പോയിൻറ്റ് സിക്സ് ഉണ്ട് ഇതിൻ്റെ പി എച്ച്. കണ്ടോ, ഇപ്പോൾ തിക്ക് ക്രീം കിട്ടിയ കണ്ടോ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു lotion പരുവത്തിലാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഇത് ഒന്നും കൂടി തിക്കായി. ഇനി ഇതിരിക്കും തോറും കുറച്ചും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഇത് നമുക്ക് ഒരു പ്രസ് ചെയ്തെടുക്കുന്ന ബോട്ടിൽ അല്ലെങ്കിൽ പമ്പ് ബോട്ടിൽ നിറയ്ക്കാനായിട്ട് കിട്ടാനായിട്ട് ഇത്തിരി പാടായിരിക്കും. പക്ഷെ മറ്റേ lotion എന്ന് പറയുന്നത് നമുക്ക് പമ്പ് ബോട്ടിൽ നിറച്ചെടുക്കാനായിട്ട് പറ്റും.
വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.